ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
അപ്പോൾ മറ്റൊരു ബസ് പണിമുടക്കിന് കൂടി നാളെ ബസ് പണിമുടക്ക് കൂടി നടക്കുകയാണ്. സ്വകാര്യ ബസ് ഉടമകൾ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ചില ആവശ്യങ്ങളൊക്കെ അവർ ഉന്നയിക്കുന്നുണ്ട്. മുന്നോടിയായ ഒരു സൂചനാ പണിമുടക്കാണ് നാളെ ചൊവ്വാഴ്ച നടക്കുന്നത്. അവരുടെ പ്രധാന ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടാവുന്നതാണ് എന്ന് തന്നെയാണ് തോന്നുന്നത്. 14 വർഷം മുമ്പ് 1 രൂപ ആയിരുന്നു വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ നിരക്ക്. ഇപ്പോൾ 1 രൂപയ്ക്ക് എന്ത് കിട്ടുമെന്ന ചോദ്യത്തിന് അത് ഒരുപാട് വിസ്തരിച്ച് പറയേണ്ടി വരും. അപ്പോൾ പഴയ കാലമല്ല, ഒരുപാട് അഭിവൃദ്ധിയൊക്കെ പെട്ടിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ഇപ്പോഴും വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് 1 രൂപയാണ് സർക്കാർ അംഗീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കൺസെഷൻ നിരക്ക് വർദ്ധിപ്പിക്കണമെന്നൊരാവശ്യമുണ്ട്. പിന്നെ സ്വകാര്യ ബസ്സിലെ ജീവനക്കാർ അവർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന ആവശ്യം അത് പിൻവലിക്കണം. കാരണം ഡെയിലി വേജൻസ് എല്ലാ ദിവസവും തൊഴിലാളികൾ മാറി മാറി വരാം, അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, 140 കിലോമീറ്ററിൽ ഉള്ള ദീർഘദൂര ബസ് സർവീസുകളുടെ പെർമിറ്റ് നിർത്തലാക്കാനുള്ള തീരുമാനം പിൻവലിക്കുക, അത് വീണ്ടും പെർമിറ്റ് നൽകണം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബസ് ഉടമകൾ ഒരു ദിവസത്തെ സൂചനാ പണിമുടക്ക് നടക്കുന്നത്. ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ Perinthalmanna താലൂക്ക് പ്രസിഡന്റ്, താലൂക്ക് സെക്രട്ടറി മുഹമ്മദ് അലി ഹാജി, പിന്നെ perinthalmanna ട്രഷറർ സഫാന മമ്മാലി നമ്മോടൊപ്പമുണ്ട്. അപ്പം ഈ സമരം, ഈ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ന്യായമാണ്. ഈ സമരം കൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉറപ്പ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇന്ന് ചർച്ചയ്ക്ക് വിളിക്കും എന്നുള്ള ഒരു ഊഹമുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളെ ഈ നാളത്തെ പണിമുടക്ക് സൂചനാ പണിമുടക്കാണ്. ഇത് സൂചനയിൽ ഒരു തീരുമാനമായിട്ടില്ലെങ്കിൽ 22-ാം തീയതി മുതൽ അനിശ്ചിതകാല പണിമുടക്കുമായി സ്വകാര്യ ബസ്സുകൾ പോകും. ഈ സമരത്തിനുള്ള കാരണം ഇപ്പോൾ ഏറ്റവും വലിയ പ്രയാസം അനുഭവിക്കുന്നത് ഒന്ന് ദീർഘദൂര സർവീസുകൾ, അവിടെ പെർമിറ്റുകൾ 140 കിലോമീറ്റർ കട്ട് ചെയ്തുകൊണ്ട് അത് പുതുക്കി കൊടുക്കാത്ത ഒരു നിലപാട് ഉണ്ട്. ആ പുതുക്കി അത് അവസാനിപ്പിച്ചുകൊണ്ട് അതേപടി നിലനിർത്തുക. രണ്ടാമത് പുതുതായിട്ടുള്ളപ്പോൾ ആരംഭിച്ച ഒരു നിലപാടാണ് ഈ ചലാൻ. അതായത് ബസ്സുകളുടെ നേരെ ഫോട്ടോ എടുത്ത്, മൊബൈൽ ഫോട്ടോ എടുത്ത് ആ ചലാനടച്ച് 500-ഉം 1000-ഉം 2000 രൂപ ഫൈനടപ്പിക്കുന്ന ഒരു സമ്പ്രദായം ഇപ്പോഴുണ്ട്. അത് ഒഴിവാക്കി തരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഡിമാൻഡ്. മൂന്നാമത് വിദ്യാർത്ഥികളുടെ 14 വർഷമായിട്ട് അവരുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കാത്ത ഒരു നിലപാടുണ്ട്. അത് ക്രമാതീതമായി വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് മറ്റൊരാവശ്യം. പിന്നീട് PCC, തൊഴിലാളികൾക്ക് PCC വേണമെന്നുള്ളത് ഞങ്ങളെ ജീവനക്കാരെ സംബന്ധിച്ച് ഇന്നുള്ള ജീവനക്കാരല്ല നാളെ. ഇവിടെ ഈ ജില്ലയിൽ മൊത്തത്തിൽ അവർ ശമ്പളക്കാരോ അല്ലാത്തവർ ജീവനക്കാരാണ്. ദൈനംദിനം തൊഴിലുറപ്പ് ആളുകളെ പോലെ നിത്യേന പണിയെടുത്ത് കൂലി വാങ്ങുന്ന ആളുകളാണ്. അവർക്ക് PCC നൽകേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടിലാണ് ഞങ്ങൾ ആ PCC ഒഴിവാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
അല്ല, ഇത് ഇപ്പം നിങ്ങൾ ഈ സൂചനാ പണിമുടക്ക് ഇത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ എന്തെങ്കിലും നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? കാരണം പണ്ടേ വിദ്യാർത്ഥികളുടെ കൺസെഷൻ എന്നൊരു സംഭവത്തിൽ തൊട്ടാൽ അത് വലിയ പ്രക്ഷോഭത്തിലേക്ക് കടക്കാറാണ് പതിവ്. കാലം മാറി എന്ന് വിദ്യാർത്ഥികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് അധികാരികളാണ്. അപ്പോൾ അങ്ങനെ ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങളിൽ ഇതിൽ പ്രൈവറ്റ് ബസ്സിൽ മാത്രം ഇത് അടിച്ചേൽപ്പിക്കുകയും KSRTC ബസ്സുകളിൽ ഇത് കൊടുക്കാതിരിക്കുകയും മാത്രമല്ല, ഇന്ന് നമ്മുടെ ജില്ലയിൽ പൊതുസ്ഥാപനങ്ങളിലെല്ലാം ബസ്സുകളുണ്ട്. അതേസമയത്ത് പാരൽ കോളേജുകളിൽ ഇവിടെ ബസ്സുകളോ മറ്റുകളോ സൗകര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് നൽകാതെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇന്ന് ആശ്രയിക്കുന്നത് സ്വകാര്യ ബസ്സുകളെയാണ്. ഈ ബസ്സുകളിലും യാതൊരു വിധ നിലപാടുമില്ലാതെ കൺസെഷൻ RTOൻ്റെ ഭാഗത്ത് നിന്ന് ഇല്ലാത്ത കോഴ്സുകൾ വെച്ചുകൊണ്ട് പാരൽ കോളേജ് അധ്യാപകർ, പ്രിൻസിപ്പാളുമാർ, ആ കോളേജ് അധികൃതർ കാർഡ് സമ്പാദിച്ച് 500-ഉം 1000 വിദ്യാർത്ഥികൾക്കാണ് ഒരു ദിവസം നമ്മൾ കൺസെഷൻ കൊടുക്കുന്നത്. അതുകൊണ്ട് ആ കൺസെഷനിൽ മാറ്റം വരുത്തണം എന്നുള്ളതും അവർക്ക് ശരിയായ രീതിയിൽ പകുതി ചാർജെങ്കിലും അനുവദിക്കണമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിയമവിരുദ്ധമായി യാത്ര ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് കൂട്ടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഏതായാലും ഇത് ബസ് ഉടമകൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളൊക്കെ ന്യായമാണ്, അവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. കാരണം കാലം മാറി, പഴയ കാലത്തല്ല നമ്മളിപ്പോൾ ജീവിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ഈ സ്വകാര്യ സ്ഥാപനങ്ങൾ വരെ RTO കണ്ട് അവർ കൺസെഷൻ സമ്പാദിക്കുന്നുണ്ട്. അത് വൻ നഷ്ടമാണ് ബസ് ഉടമകൾക്ക് വരുത്തി വെക്കുന്നത്. കാരണം ഫുൾ ചാർജ് നൽകി പോകേണ്ട ആളുകൾ പോലും കുട്ടികളാണെന്ന രീതിയിൽ ഇങ്ങനെ കൺസെഷൻ ആനുകൂല്യം പറ്റുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് കാലോചിതമായി പരിഷ്കരിക്കേണ്ട നടപടികളാണ്. അതുപോലെ 140 കിലോമീറ്റർ ദൂരം ഓടുന്ന ബസ്സുകളുടെ പെർമിറ്റ് കട്ടാക്കുക, അവിടെ KSRTC മാത്രം പാടുള്ളൂ എന്നൊക്കെ നിലപാടൊക്കെ ഒരിക്കലും ഒരു ജനാധിപത്യ വ്യവസ്ഥിതിക്ക് ചേർന്നതാണെന്ന് തോന്നുന്നില്ല. അത് അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ഏതായാലും ബസ് സൂചനാ പണിമുടക്കാണ് ചൊവ്വാഴ്ച നടക്കുന്നത്. നാളെ അതിൽ തീരുമാനമായില്ലെങ്കിൽ 22-ാം തീയതി മുതൽ തുടർച്ചയായി, അതായത് അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടി ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നൽകുന്നുണ്ട്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബാർ വേണാട്, nila24 live.